കോഴിക്കോട് ചങ്ങരോത്ത് പഞ്ചായത്തിൽ അനിയന്ത്രിതമായി മഞ്ഞപ്പിത്തം പടരുന്നു. വടക്കുമ്പാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് വ്യാപകമായി മഞ്ഞപ്പിത്തം ബാധിച്ചത്. ഏറ്റവും ഒടുവിൽ നടത്തിയ പരിശോധനയിൽ 11 കുട്ടികൾക്കാണ് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചത്. ഇതോടെ മഞ്ഞപ്പിത്തം ബാധിച്ച വിദ്യാർത്ഥികളുടെ എണ്ണം 72ആയി. വിവരങ്ങളുമായി റിയാസ് ചേരുകയാണ്. റിയാസ്, ഇപ്പോൾ മഞ്ഞപ്പിത്തം വ്യാപകമായി കുട്ടികളിൽ ബാധിച്ചിരിക്കുകയാണ്. എന്തെല്ലാമാണ് കൂടുതൽ വിവരങ്ങൾ?
Anupriya, good morning. എന്തായാലും ഈ ഒരു ചങ്ങരോത്ത് പഞ്ചായത്തിലെ മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത് ഏറെ ആശങ്ക ജനിപ്പിക്കുന്ന കാര്യമാണ്. വടക്കുമ്പാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് ഈ മഞ്ഞപ്പിത്തം വ്യാപകമായി ബാധിച്ചിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ നടത്തിയ പരിശോധനാ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ ഉൾപ്പെടെ ഇതുവരെയായി 72 കുട്ടികൾക്കാണ് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചത്. ഇന്നലെ സ്കൂളിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. 177 കുട്ടികളാണ് ആ പരിശോധനയിൽ പങ്കെടുത്തത്. അതിൽ 4 പേർക്ക് കൂടി മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചു. അതിനു പുറമെ ലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്ന് ഈ ആശുപത്രികളിൽ എത്തി പരിശോധന നടത്തിയ 7 പേർക്കും ഇത്തരത്തിൽ മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്നലെ മാത്രം 11 കുട്ടികൾക്കാണ് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചത്. ഇതുവരെയായി 72 ഇരിക്കുന്നു ആ കണക്ക്. നേരത്തെ തന്നെ ചങ്ങരോത്ത് പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് ഈ സ്കൂളിലെ വെള്ളവും എല്ലാം തന്നെ പരിശോധനയ്ക്ക് അയച്ചിരുന്നു. ജലസ്രോതസ്സിലെ വെള്ളവും ഒപ്പം തന്നെ കൂളറിലെ വെള്ളവുമെല്ലാം പരിശോധനയ്ക്ക് അയച്ചിരുന്നു. അതിലൊന്നും തന്നെ ഈ ഈക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യമൊന്നും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അതിൽ പ്രശ്നമില്ല, കാരണം ശുദ്ധജലം തന്നെയാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഉച്ചഭക്ഷണമെല്ലാം തന്നെ നിർത്തിവെച്ചിരുന്നു. ഇപ്പോൾ ഒരു നിഗമനത്തിലെത്തിയിരിക്കുന്നത് ഈ വിദ്യാർത്ഥികൾ സ്കൂളിന് പുറത്തു നിന്നും ഭക്ഷണ സാധനങ്ങൾ ഒപ്പം തന്നെ മറ്റ് കാര്യങ്ങൾ, ഈ ഐസ് പോലുള്ള വസ്തുക്കളെല്ലാം തന്നെ വാങ്ങിക്കഴിച്ചതാവാം. പാക്കറ്റ് ഐസും ഒപ്പം കുൽഫി പോലുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കഴിച്ചതാകാം ഈ മഞ്ഞപ്പിത്തം പടരുന്നതിന് ഇടയാക്കിയത് എന്നൊരു നിഗമനത്തിലാണ് അധികൃതർ എത്തിയിട്ടുള്ളത്. അത് കൃത്യമായ നിഗമനം എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ പുറത്തുനിന്ന് ഉള്ള ആണ് ഇപ്പോൾ ഈ മഞ്ഞപ്പിത്തം പടർന്നത് എന്നത് വ്യക്തമായിട്ടുണ്ട്. അത്തരത്തിലുള്ള വസ്തുക്കളിൽ നിന്നാകാം എന്നാണ് കരുതുന്നത്. നേരത്തെ കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിലുള്ള കൊമ്മേരിയിലും വ്യാപകമായി മഞ്ഞപ്പിത്തം പടർന്നിരുന്നു. 50-ലധികം ആളുകൾക്ക് അവിടെ ആ പ്രദേശത്ത് മാത്രം മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിരുന്നു. ഇതിപ്പോൾ ചങ്ങരോത്ത് പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ വടക്കുംപാട് സ്കൂളിലെ കുട്ടികൾ മാത്രമാണ് ഇത്. അത് വളരെയധികം ഗൗരവകരമായ വിഷയമാണ്. എന്തായാലും ഇവിടെ നിയന്ത്രണ നടപടികളുമായി അധികൃതർ മുന്നോട്ട് പോകുന്നുണ്ട്. അനുപ്രിയ.
കോഴിക്കോട് ചങ്ങരോത്ത് പഞ്ചായത്തിൽ അനിയന്ത്രിതമായി മഞ്ഞപ്പിത്തം പടരുകയാണ്. ഏറ്റവും ഒടുവിൽ ലഭിച്ച റിപ്പോർട്ട് പ്രകാരം 11 കുട്ടികളിലാണ് ഇപ്പോൾ മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിരിക്കുന്നത്.